ഇനിയുമുണ്ട് അഞ്ചാമത്തെ വിഭാഗമാരെന്നറിയോ? അഞ്ചാമത്തെ വിഭാഗമാരെന്നറിയോ? അല്ലാഹുവേ, മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വശദ്ദാഖ ശദ്ദാഖ എന്ന് പറയുന്ന വിഭാഗം. അല്ലാഹ്, അഞ്ചാമത്തെ വിഭാഗം. എന്താ ശദ്ദാഖ എന്ന് പറഞ്ഞ? വെറുതെ പടപട പടപട സംസാരിക്കുന്ന ആളുകളെ. അതും ആവാൻ പാടില്ല. പെണ്ണാവുമ്പോ ഒരു അടക്കം ഒരു ഒതുക്കൊക്കെ വേണം. അല്ലാ, ഇതിവിടെ നിങ്ങൾ ഉണ്ട് എന്നുള്ളത്, അടുക്കളയിൽ ഉണ്ട് എന്നുള്ളത് 40 അയൽവക്കക്കാരറിയും. അങ്ങനെയാവരുത്. നിങ്ങളെ വിളിച്ചുണർത്തുന്നത്, സുബൈക്ക് നിങ്ങളെ വിളിച്ചുണർത്തുന്നത് അയൽപ്പക്കത്താര് അറിയരുത്. ചില ആളുകൾ അലാറം വെക്കൂല. കാരണം എന്താ? ഞങ്ങൾ അയൽപ്പക്കത്തെ മാളൂനെ വിളിച്ചുണർത്തണ കേട്ടിട്ടാ ഞങ്ങൾ ഉണരാള്, ഞങ്ങളെ അലാറം ഒന്നും വെക്കാറില്ല. അങ്ങനെയാവരുത്. ഇവിടത്തെ ശബ്ദം അങ്ങോട്ട് കേൾക്കരുത്. വെറുതെ ആവശ്യമില്ലാതെ ഇങ്ങനെ സംസാരിക്കുന്ന ആളുകളുണ്ടല്ലോ. ആവശ്യമില്ലാതെ സംസാരിക്കുന്ന ആളുകൾ. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, വശദ്ദാഖ, ശദ്ദാഖയുടെ സ്വഭാവം നിങ്ങൾക്കുണ്ടാവാൻ പാടില്ല. ശദ്ദാഖ എന്ന് പറഞ്ഞാൽ ആരാണ്? ശദ്ദാഖ എന്ന് പറഞ്ഞാൽ ആരാ? പ്രിയപ്പെട്ട ഭർത്താവിനോട് പരുഷമായി സംസാരിക്കുന്നവളാണ്. ഭർത്താവിനോട് പരുഷമായി സംസാരിക്കുന്നവളാണ്. ഭർത്താവിനോട് നല്ല ധിക്കാര രൂപത്തിൽ സംസാരിക്കുന്നവളാണ്. അങ്ങനെയാവാൻ പാടില്ല, അങ്ങനെ ആവാൻ പാടില്ല, അങ്ങനെ ആവാൻ പാടില്ല. ഒരിക്കലും തന്നെ ഇക്കയോട് നീ ദേഷ്യത്തോടുകൂടി സംസാരിക്കാൻ പാടില്ല. ഒരിക്കലും നല്ല ശബ്ദത്തിൽ, ഭർത്താവിന്റെ ശബ്ദത്തെക്കാൾ ഉയർന്ന ശബ്ദത്തിൽ നീ സംസാരിക്കരുത്. ഇക്കയുടെ ശബ്ദത്തിനേക്കാൾ ഉയർന്ന ശബ്ദത്തിൽ നീ സംസാരിക്കാൻ പാടില്ല. ഇക്കയുടെ ശബ്ദത്തിനേക്കാൾ ഉയർന്നതായ ശബ്ദത്തിൽ നീ സംസാരിക്കാൻ പാടില്ല. മഹാനായ സയ്യിദനാ ഉമർ ഇബ്നുൽ ഖത്താബ് വശദ്ദാക ശദ്ദാക എന്ന് പറഞ്ഞാൽ കസീറത്തുൽ കലാം, അമിതമായി സംസാരിക്കുന്നവളാ. അമിതമായി സംസാരിക്കുന്നവളില്ലേ, അമിതമായി സംസാരിക്കുന്നവളില്ലേ, അമിതമായി സംസാരിക്കുന്നവളില്ലേ, ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിലൊക്കെ ഇടപെട്ട് സംസാരിക്കുന്നവളെ ഭർത്താവിനൊരു സ്വൈര്യം കൊടുക്കൂല, ഒരു സ്വൈര്യം കൊടുക്കൂല. അല്ലാ, അങ്ങനെയാവരുത്. സ്വൈര്യം കൊടുക്കാത്ത ചിലരുണ്ടാകും. അത് സ്നേഹം കൊണ്ടാ, ആ സ്നേഹം കൊണ്ടാ. വെറുതെ അങ്ങനെ ഇരിക്കുമ്പോ ഇങ്ങനെ തോണ്ടി കളിച്ച അങ്ങനെ ആവരുത്. ഒരു സ്വൈര്യമൊക്കെ നമ്മൾ കൊടുക്കണം അവർക്ക്. ഇത് ഏത് സമയത്തും ഇങ്ങനെ വന്നുകൊണ്ട് ഇങ്ങനെ, അത് സ്നേഹത്തിന്റെ ഭാഗട്ടോ, അത് വേറെ. ഒന്ന് കിട്ടണ ചിലപ്പോ ഒന്ന് നോക്കി. അപ്പൊ ഹദ്ദാക്ക എന്ന് പറഞ്ഞാൽ ശദ്ദാക്ക, ശദ്ദാക്ക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഏത് വിഷയത്തിൽ ഇങ്ങനെ പടപട പടപടപടാ ഇങ്ങനെ സംസാരിക്കുന്നവരാവരുത്. അടുക്കള പൊന്തരുത്. അടുക്കള പൊന്തരുത് എന്ന് പറഞ്ഞാൽ അടുക്കളന്റെ പിന്നെ ചുമര് പൊന്തരുത് എന്നല്ല ഞാൻ പറയണത്. അടുക്കളയിൽ നിന്ന് ശബ്ദം ഉയരരുത്. അപ്പൊ സദേ മീൻ പൊരിച്ചുന്ന സൗണ്ടൊക്കെ കേൾക്കൂലേ? ആ സൗണ്ട് അല്ല പറഞ്ഞത്, നിങ്ങളെ സൗണ്ട് പൊന്തരുത് എന്നാ പറഞ്ഞത്. നിങ്ങളെ ശബ്ദം ഉയരരുത്, അത് അവിടെ താവണം, അത് ഉയരാൻ പാടില്ല. ചില ആളുകൾ ചില വീട്ടിലൊക്കെ ചെന്നാ അവിടെ ചെല്ലുമ്പോ തന്നെ ഇൻഷാ അല്ലാഹ് അറിയാം, ഇവിടെ അടുക്കള ഉയർന്നിട്ടാലേ അതെങ്ങനെ ഉസ്താദിന് കറാമത്തുണ്ടോ, എങ്ങനെ മനസ്സിലായത്? അതെങ്ങനെ മനസ്സിലാവുന്ന വെച്ചാൽ അവിടുന്ന് ശബ്ദം കേട്ട, നിങ്ങളെ ശബ്ദം കേട്ടാ അറിയാം അവിടെ അടുക്കളയാണോ ഉയർന്നത്, അല്ല അവിടുത്തെ ഉപ്പയാണോ ഉയർന്നത്. അങ്ങനെ ആവരുത്. അടുക്ക എപ്പോഴും താന്നിട്ടാവും എന്ന് പറഞ്ഞാൽ അടുക്കള ഏറ്റവും ഭൂമിന്റെ അടിക്കാക്കണമെന്നല്ല, നിങ്ങളെ ശബ്ദം തായണം, നിങ്ങളെ ശബ്ദം ഉയരരുത്. ഭർത്താവിനേക്കാൾ ശബ്ദം ഉയരരുത്. ഭർത്താവിനേക്കാൾ ശബ്ദം ഉയർന്നാൽ അവരുടെ പേരാണ് ശബ്ദാക്ക. അല്ലാ, ശബ്ദാക്ക. നല്ലോണം പഠിച്ച ചോളി, ഭർത്താക്കന്മാര് നല്ലോണം പഠിച്ച ചോളി, നമുക്ക് ഉപകാരപ്പെടും. ശബ്ദാക്ക. അപ്പൊ ഭർത്താവിന്റെ ശബ്ദം ഉയരാം, അത് പറ്റും, അതിന് കുഴപ്പമൊന്നുമില്ല. ഭർത്താവിന്റെ ശബ്ദം ഉയരുന്നതിന് കുഴപ്പമൊന്നുമില്ല. നേരെ തിരിച്ചൊക്കെ മറ്റുള്ള കാര്യങ്ങളിൽ ഭർത്താവ് നേരെ തിരിച്ചു പറയാൻ പാടില്ല, അതൊക്കെ ശരിയാണ്. ഇവിടെ ഭാര്യയുടെ ശബ്ദം ഉയരാൻ പാടില്ല. ഏതൊരു വിഷയം പറയുകയാണെങ്കിലും ഇൻഷാ അല്ലാഹ്. ചില ആളുകൾ ഫോൺ വിളിച്ചാൽ കേൾക്കുന്ന റബ്ബേ അല്ലല്ലാ, ഞാനത് പറയണില്ല. ചില ആളുകൾ സൗദിയിൽ മോൻ ഫോൺ വിളിക്കും, അല്ലെങ്കിൽ ഫോൺ വിളിക്കുക, അല്ലെങ്കിൽ ഗൾഫിക്ക് ഫോൺ വിളിക്കുക. ഫോണിന്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. അതെന്താ, ഹലോ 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 ഇവിടുന്ന് അങ്ങോട്ട്, അങ്ങനെ ആവരുത്. അപ്പൊ അങ്ങനെ മനസ്സിലാവാ, അയലോക്കത്തെ മാള് ഫോൺ വിളിച്ചിട്ടുണ്ട്, അയലോക്കത്തെ കുഞ്ഞാള് ഫോൺ വിളിച്ചിട്ടുണ്ട്, അതെങ്ങനെ മനസ്സിലായി? അവിടുന്ന് ഇങ്ങോട്ട് സൗണ്ട് കേൾക്കും. അങ്ങനെയാവരുത്. വകസീറത്തുൽ കസീറത്തുൽ കലാം വശദ്ദാക കസീറത്തുൽ കലാം. സംസാരം അധികരിച്ചവരാവരുത്. സംസാരം അധികരിക്കുന്നവളാവരുത്. സംസാരം പാകത്തിനാവണം, പാകത്തിനാവണം. കാരണം എന്താ? സംസാരം അധികരിച്ചാൽ എന്താ കുഴപ്പം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, കസറത്തുൽ കലാം വകസറത്തുദ് ദുനൂബ്. നിന്റെ സംസാരം അധികരിച്ചു പോയാൽ, നിന്റെ വാക്കുകൾ അധികരിച്ചു പോയാൽ, നിന്റെ വാക്കുകൾ അധികരിച്ചു പോയാൽ വകസറത്തുദ് ദുനൂബ്, ആ കാരണം കൊണ്ട് നിന്റെ പാപക്കറകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സംസാരം അധികരിക്കുന്നവരുടെ പാപക്കറകൾ ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുമെന്നാണ്. അത് ആണായാലും പെണ്ണായാലും ആവശ്യമില്ലാതെ പടപട പറയുന്നവരെ, ആവശ്യമില്ലാതെ പടായി പൊട്ടിക്കുന്നവരെ, ആവശ്യമില്ലാതെ ചിരിപ്പിക്കാൻ വേണ്ടി അതും ഇതും പറയുന്നവരെ, നിങ്ങളറിഞ്ഞോ? അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാണ്, വകസറത്തുദ്ദുനൂബ്, സംസാരം അധികരിക്കലോടുകൂടെ നിന്റെ ദോഷങ്ങളാണ് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നബി മുഹമ്മദ് മുസ്തഫ. വമൽ അക്തറത്നോ വകസറത്തുനോ, ആരുടെയെങ്കിലും സംസാരം വർദ്ധിപ്പിച്ചാൽ അവരുടെ ദോഷങ്ങൾ ഇങ്ങനെ വർദ്ധിക്കുകയാണ്. അങ്ങനെ ദോഷങ്ങൾ വർദ്ധിച്ചു കഴിഞ്ഞാൽ മാത ഖൽബുഹു, നിന്റെ ഹൃദയം മരിച്ചുപോയി മോളെ, നിന്റെ ഹൃദയം മരിച്ചുപോയി മോനെ, നിന്റെ ഹൃദയം മരിച്ചുപോയി മോളെ, നിന്റെ ഹൃദയം മരിച്ചുപോയി പൊന്നു മോളെ. ഈ സംസാരം അധികരിപ്പിക്കലോടുകൂടെ നിന്റെ പാപക്കറകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിന്റെ അയൽവാസിയെ ചിരിപ്പിക്കാൻ വേണ്ടി നീ പറഞ്ഞതല്ലേ, നിന്റെ കൂട്ടുകാരികളെ ചിരിപ്പിക്കാൻ വേണ്ടി വാട്സപ്പിലാവട്ടെ ഏതിലൂടെയാണെങ്കിലും നീ പറഞ്ഞതാണെങ്കിലേ, വിറ്റ് പൊട്ടിക്കുന്നവരില്ലേ, വിറ്റടിക്കുന്നവരില്ലേ, തമാശ വേണ്ട എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് അധികരിക്കാൻ പാടില്ല. അത് അധികരിക്കൽ ഈമാനുള്ള പെണ്ണിന്റെ അടയാളമല്ല, ഈമാനുള്ള പെണ്ണിന്റെ അടയാളമല്ല. അതുകൊണ്ട് ആവശ്യമില്ലാതെ കടകട പറയുന്നവരെ നിർത്തിക്കൊള്ളണോ, അത് സ്വഭാവം നമ്മൾ മാറ്റിക്കൊള്ളണേ. അങ്ങനെ അധികരിച്ചാൽ വമാത ഖൽബുഹു, അവന്റെ ഹൃദയം മരിച്ചുപോയി, അവന്റെ ഹൃദയം മരിച്ചുപോയി. വമൻ മാത ഖൽബുഹു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആരുടെയെങ്കിലും ഹൃദയം കറുത്തു പോയാൽ, ആരുടെയെങ്കിലും ഹൃദയം അങ്ങ് മരിച്ചു പോയാ, വദഖല ഫിന്നാർ, വദഖല ഫിന്നാർ, അവർ നരകത്തിലാണ് സ്വഹാബ, അവൻ നരകത്തിലാണ് സ്വഹാബ. നീ വറ്റടിക്കാൻ വിറ്റ് പറയുമ്പോ അത് കേട്ട് ചിരിച്ചവർ നാളെ പരലോകത്ത് വരൂല. നീ പടായി പറയുമ്പോ അത് കേട്ട് ചിരിച്ചവർ നാളെ പരലോകത്ത് വരൂല. നീ തമാശ പറഞ്ഞ് മറ്റുള്ളവരെ ചിരിപ്പിച്ചത് അത് കേട്ടുകൊണ്ട് അള്ളാഹുവിന്റെ ലോകത്ത് അവരിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വരൂല. ഒമൽ കസറ കലാമു, നിന്റെ സംസാരം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാ മാത ഖൽബുഹു, ഹൃദയമങ്ങ് മരിച്ചു പോവുകയാണ്. ഒമൻ മാത ഖൽബുഹു ദഖല ഫിന്നാർ, ആരുടെങ്കിലും ഹൃദയം മരിച്ചു പോയാ അവൻ നരകത്തിൽ അവകാശിയാണ്. ലാ യദ്ഖുലുൽ ജന്ന, ആ പെണ്ണിന് അല്ലാഹു സ്വർഗം കൊടുക്കൂല, ആ ചെറുപ്പക്കാരന് അല്ലാഹു സ്വർഗം കൊടുക്കൂല. അറിവിൻ നിലാവ് കേൾക്കുന്ന ഈമാനുള്ള മുത്തുമോളെ, അറിവിൻ നിലാവ് കേൾക്കുന്ന ഈമാനുള്ള പൊന്നുമോളെ, അറിവിൻ നിലാവില്ല സമയമാകുമ്പോഴൊക്കെ വെള്ളവുമായി മജ്‌ലിസിനെ കാത്തിരിക്കുന്ന ഈമാനുള്ള പെങ്ങന്മാരെ, നിങ്ങളെ ഒരിക്കലും ഉസ്താദ് കുറ്റപ്പെടുത്തുകയാണെന്ന് തോന്നണ്ട. ഒരിക്കലും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല. നിങ്ങൾ നല്ലവരാണ്, നിങ്ങൾ നല്ലവരാണ്, നിങ്ങൾ നല്ലവരാണ്. അതുകൊണ്ടാണ് ഏത് സമയത്തും അറിവിൻ നിലാവ് കാണുന്ന ഉമ്മമാർക്ക് ഈ പാവപ്പെട്ടവൻ ദുആ ചെയ്യുന്നത്. എവിടെ പ്രഭാഷണം നടത്തിയാൽ ഉസ്താദേ ഞങ്ങൾ അറിവിൻ നിലാവില്ല കുടുംബമാണ് എന്ന് പറഞ്ഞിട്ട് കമന്റിലൂടെ വരുന്നവരുണ്ട്. എല്ലാവർക്കും ഏത് സമയത്ത് ഞാൻ ദുആ ചെയ്യാറുണ്ട്. ഒരിക്കലും നിങ്ങളെ കുറ്റപ്പെടുത്തി പറയുകയല്ല. അങ്ങനെയാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ. ഉസ്താദിനോട് നിങ്ങൾ ദേഷ്യം പിടിക്കണ്ട. അള്ളാന്റെ ഹബീബ് നമ്മുടെ ഹൃദയം നന്നാവാനുള്ള ഹദീസുകൾ പറഞ്ഞു തരുമ്പോൾ അറിവിൻ നിലാവിലൂടെ ലക്ഷക്കണക്കിന് കുടുംബങ്ങളിലേക്ക് അത് എത്തുമ്പോൾ.